പേഴ്സണലി എൻ്റെ കാര്യത്തിലും ഞാനൊരു എക്സാമ്പിൾ പറയാം. അതായത് ഞാൻ ഈ അടുത്തൊരു 2.5 ലക്ഷം രൂപയുടെ ഒരു കോഴ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എന്തിനായിരുന്നു മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ഞാൻ ഒരു 2-3 വർഷങ്ങളൊക്കെ എടുത്ത് ഫെയിലായി പഠിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് ആ ഒരു കോഴ്സിൽ നിന്ന് കിട്ടും എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതായത് ഞാൻ എൻ്റെ 2-3 വർഷം ടൈം എക്സ്ചേഞ്ച് ചെയ്ത് പല കാര്യങ്ങളിലും ചിലപ്പോൾ ഫെയിലായി ലേൺ ചെയ്യുന്ന പല ലെസൺസും ആയിരിക്കും എനിക്ക് ആ ഒരു കോഴ്സിൽ നിന്ന് കിട്ടുന്നുണ്ടാവുക. ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അതായത് ആ ഒരു സമയത്ത് ഞാൻ പേ ചെയ്യാൻ വേണ്ടി നിന്ന സമയത്ത് 2.5 ലാക്ക് പേ ചെയ്യുക എന്നുള്ളത് എനിക്ക് കുറച്ചൊരു ടൈറ്റ് ആയിട്ടുള്ള ഒരു സമയമായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ അവിടെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് എനിക്ക് ആ ഒരു ടൈം മേടിക്കാനായിട്ട് പറ്റുമല്ലോ, എനിക്ക് എൻ്റെ ആ ഒരു ടൈം എന്നുള്ളത് മിസ്സാവില്ലല്ലോ. ഞാൻ 2 വർഷം ലോസ് ചെയ്തിട്ട് പഠിക്കുന്ന പല കാര്യങ്ങളും എനിക്കിപ്പോ ഈ രീതിയിൽ തന്നെ പെട്ടെന്ന് പഠിച്ചിട്ട് പോകാൻ പറ്റുമല്ലോ എന്നുള്ള രീതിയിലായിരുന്നു. ഓക്കെ, അപ്പോ നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മറ്റൊരു എക്സാമ്പിൾ കൂടി പറയാം. നിങ്ങൾ ഇപ്പൊ ഫോട്ടോഷോപ്പ് പഠിക്കണം എന്ന് വിചാരിക്കുക. ഫോട്ടോഷോപ്പ് പഠിക്കണം. ഫോട്ടോഷോപ്പ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയായിരിക്കും, ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നതിനുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ്. ഫോട്ടോഷോപ്പ് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും കുറച്ച് ഹിന്ദി ക്രിയേറ്റേഴ്സിന്റെയും ഇംഗ്ലീഷ് ക്രിയേറ്റേഴ്സിന്റെയും മലയാളം തമിഴ് ക്രിയേറ്റേഴ്സിന്റെയും ഒക്കെ അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ ആയിട്ട് വീഡിയോകൾ ശേഖരിച്ച് നിങ്ങൾ പല ഒരു അത്രയ്ക്ക് വലിയൊരു ഓർഡർ ഓർഗനൈസ്ഡ് അല്ലാതെ നിങ്ങൾ നല്ല രീതിയിലുള്ള ഒരു 1 month 1.5 month 2 month ഒക്കെ സ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾ ഒരു കാര്യം ലേൺ ചെയ്യുന്നതും, ഓക്കെ, നിങ്ങളൊരു 2000 റുപ്പീസ് ചിലപ്പോൾ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം പക്ക ഓർഗനൈസ്ഡ് ആയിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളെ ലേൺ ചെയ്യാനായിട്ട് പറ്റുന്നതും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട് അല്ലെ? സോ നമ്മൾ റിച്ച് പീപ്പിളിന്റെ കാര്യത്തിൽ പറയുന്നത്, റിച്ച് പീപ്പിള് അവരുടെ ടൈമിനെ വാല്യൂ ചെയ്യുന്നുണ്ടാവും. അവരൊരിക്കലും ഒരു ചെറിയൊരു മണിക്ക് വേണ്ടിയിട്ട് അവരുടെ ടൈമിനെ എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് അവർ തയ്യാറാവുന്നുണ്ടാവില്ല. റിച്ച് ആയിട്ടുള്ള ആളുകൾ എപ്പോഴും അവരുടെ ടൈമിനെ ആയിരിക്കും മേടിക്കാനായിട്ട് നോക്കുന്നുണ്ടാവുക. ഈ ഒരു ടൈം എനിക്ക് സേവ് ചെയ്യാനായിട്ട് വേറെ ഒരാളെ ഏൽപ്പിക്കാം, ആ രീതിയിലുള്ള ഒരു ചിന്താഗതിയുള്ള ആളുകളായിരിക്കും. എന്നിട്ട് ആ ഒരു ടൈം വെച്ചിട്ട് എനിക്ക് ഇതിനേക്കാളും മാക്സിമം പ്രോഫിറ്റ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള രീതിയിലായിരിക്കും ഇവർ ചിന്തിക്കുന്നുണ്ടാവുക. 2, റിച്ച് പീപ്പിൾ റിസൾട്ട് നോക്കിയിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നുണ്ടാവുക. പുവർ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ടൈം നോക്കിയിട്ടും. അതായത് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാനിപ്പോ ഈ ഒരു യൂട്യൂബ് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ ഇതിന്റെ പ്രിപ്പറേഷൻ ടൈമായിട്ട് ഞാനൊരു 100 മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ റിസൾട്ട് ആയിട്ട് വരുന്നത് ഒരു ലോ ക്വാളിറ്റി ഔട്ട്പുട്ട് ആണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ പിന്നിൽ 100 മണിക്കൂർ സ്പെൻഡ് ചെയ്തു എന്നും പറഞ്ഞ് നിങ്ങൾ ഇതിരുന്ന് കാണാനിരിക്കോ? ഡെഫിനറ്റ്ലി ഇല്ലായിരിക്കും അല്ലേ? സോ സോ നമ്മൾ എത്ര ടൈം അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു എന്നുള്ളത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിന്റെ കൂടെ തന്നെ റിച്ച് ആയിട്ടുള്ള ആളുകൾ ഫോക്കസ് ചെയ്യുന്നത് എന്ത് റിസൾട്ടാണ് ക്രിയേറ്റ് ആയത് എന്നുള്ളതിലായിരിക്കും. പലപ്പോഴും റിച്ച് മൈൻഡ് സെറ്റ് ഉള്ള ആളുകൾ ചിന്തിക്കുന്നത് ഇത്ര ടൈം സ്പെൻഡ് ചെയ്യാതെ തന്നെ എനിക്ക് ഈ ഒരു റിസൾട്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതുമായിരിക്കും. അപ്പോൾ ആ രീതിയിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പല സപ്പോർട്ടുകൾ കണ്ടുപിടിക്കുന്നുണ്ടാവും, പല ടെക്നോളജീസ് കണ്ടുപിടിക്കുന്നുണ്ടാവും, അതിന് പല വഴികളും കണ്ടുപിടിക്കുന്നുണ്ടാവും. സോ ഇതൊക്കെ കൊണ്ടാണ് റിച്ച് മൈൻഡ് സെറ്റ് ഉള്ള ആളുകൾ ആ റിസൾട്ടിൽ ഫോക്കസ്ഡ് ആയിരിക്കും. പുവർ മൈൻഡ് സെറ്റ് ഉള്ള ആളുകൾ ഞാൻ ഇത്രത്തോളം ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള ആ ഒരു ടൈമിലായിരിക്കും ഫോക്കസ്ഡ് ആവുക. Third one, poor mind set ഉള്ള ആളുകൾ ഇവിടെ ആളുകൾക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള ചിന്താഗതിയായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. അതായത് ഇപ്പൊ കാശാണെങ്കിലും ഇവിടെ എന്തിനൊക്കെയോ ഒരു ലിമിറ്റേഷൻ ഉണ്ട് എന്നുള്ള ചിന്താഗതിയായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. പക്ഷെ റിച്ച് മൈൻഡ് സെറ്റ് ഉള്ള ആളുകൾക്കാണെങ്കിൽ യെസ്, ഈ ലോകത്തില് വേണ്ട വിധത്തില് ആളുകൾക്ക് വേണ്ട ഒരു പ്രോസ്പെരിറ്റി എന്നുള്ളത് ഉണ്ട്, എനിക്ക് ലൈഫിലെല്ലാം നേടിയെടുക്കുന്നതിനുള്ള അർഹതയും ഉണ്ട് എന്നുള്ള രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്. എനിക്ക് സന്തോഷമായി ഇരിക്കാനും സാധിക്കും, പൈസ ഉണ്ടാക്കാനും സാധിക്കും, എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കാനും സാധിക്കും, പൈസ ഉണ്ടാക്കാനും സാധിക്കും, എനിക്ക് നല്ലവനായി ഇരുന്നു കൊണ്ട് തന്നെ പൈസ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള രീതിയിലുള്ള ചിന്താഗതിയായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. പക്ഷെ പുവർ മൈൻഡ് സെറ്റ് ഉള്ള ആളുകൾക്ക് പൈസ വന്നു കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവില്ല. പൈസ അല്ലെങ്കിൽ ഒന്നുകിൽ പൈസ ഉണ്ടാക്കുക, അല്ലെങ്കിൽ നല്ലവനായിരിക്കുക, ഇതിലേതെങ്കിലും ഒന്നേ നടക്കുള്ളൂ എന്നുള്ള ലിമിറ്റേഷൻ ഇവരുടെ മൈൻഡിൽ വളരെ കൂടുതലായിട്ട് ഉണ്ടാവും. റിച്ച് മെന്റാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളെല്ലാം റിച്ച് ആയിരിക്കും. അതായത് ഈ ലോകത്തില് ഇപ്പൊ നമ്മളൊരു കേക്ക് എടുക്കുവാണെന്ന് വിചാരിക്കുക. ഒരു കേക്ക് എന്നുള്ളത് നമ്മൾ എടുത്ത് കഴിക്കും തോറും അത് കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട് അല്ലെ? ഒരു പുവർ മെന്റാലിറ്റി എന്നുള്ളത് ഇതുപോലെ ആയിരിക്കും. എനിക്കിപ്പോ പൈസ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത് കഴിയും, എനിക്കിനി വേറെ ഇത് ഉണ്ടെങ്കിൽ എനിക്ക് വേറെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരാനായിട്ട് എനിക്ക് ലഭിക്കാനായിട്ട് സാധ്യതയില്ല, ആളുകൾ ഇനി എന്നെ ആ രീതിയിൽ കണ്ടു തുടങ്ങും എന്നുള്ള ഒരു ലാക്ക് മെന്റാലിറ്റി ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുക. പക്ഷെ ഒരു റിച്ച് മെന്റാലിറ്റി എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളൊരു ബൊഫയിൽ പോകുന്ന പോലെ ആയിരിക്കും. അതായത് ഇവരെന്ത് തന്നെ കഴിച്ചാലും അവിടെ മറ്റൊരു സൈഡ് പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഇവരുടെ മൈൻഡിൽ ഉണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? ഒരു സൈഡ് നമ്മളെ കട്ട് ഡൗൺ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ, ഒരു സൈഡ് കുറഞ്ഞു വരുന്നതിന്റെ കൂടെ തന്നെ മറ്റൊരു സൈഡ് പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മറ്റൊരു സൈഡ് നർച്ചറിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഞാൻ ഒരിക്കലും ഒരു ഇല്ലായ്മയിലേക്ക് പോവില്ല, എനിക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ കണ്ടെത്തും, എനിക്ക് എനിക്ക് എൻ്റെ ജീവിതത്തിൽ പ്രോസ്പെറസ് ആയി ഇരിക്കുന്നതിനുള്ള എല്ലാ അർഹതയും ഉണ്ട് എന്നുള്ള ഒരു മെന്റാലിറ്റി ആയിരിക്കും ഇവർക്ക് ഏതൊരു സാഹചര്യത്തിലും ഉണ്ടാവുക. അത് കയ്യിൽ നല്ല രീതിയിൽ കാശ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തുള്ള മൈൻഡ് സെറ്റ് അല്ല ഈ പറയുന്നത്. കയ്യിൽ വലിയ രീതിയിൽ കാശില്ലാതിരിക്കുന്ന സമയത്തും കാശിന് വേണ്ടിയിട്ട് പലപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്ന സമയത്താണെങ്കിലും ഇവർക്ക് ഈ ഒരു മെന്റാലിറ്റി ആയിരിക്കും ഉണ്ടാവുക. ഈ മെന്റാലിറ്റി ആണ് ഇവരെ, ശ്രദ്ധിച്ചു കേട്ടോളൂ, ഈ മെന്റാലിറ്റി ആണ് ഇവരെ തുടർന്ന് ഒരുപാട് പൈസ ഇവരിലേക്ക് വരുന്നതിനും ലൈഫിൽ ഒരുപാട് പ്രോസ്പെറസ് ആയിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യുന്നതിനുമൊക്കെ കാരണമാവുന്നത്. And the fourth one, poor ആയിട്ടുള്ള ആളുകൾ എപ്പോഴും തടസ്സങ്ങളിലായിരിക്കും ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക. പുവർ ഫോക്കസ് ഓൺ തടസ്സങ്ങളിലായിരിക്കും ഇവർ ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ റിച്ച് ആയിട്ടുള്ള ആളുകൾ ഓപ്പർച്യൂണിറ്റീസിലായിരിക്കും ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? ഇപ്പോ നിങ്ങളുടെ മുന്നിൽ ഒരു ഇഷ്യൂ, ഒരു സാഹചര്യം വരികയാണ്, അല്ലെങ്കിൽ ഒരു ഇൻസിഡന്റ് വരികയാണ്. ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കൊറോണ എന്നുള്ള ഒരു കാര്യം വന്നിട്ടുണ്ടായിരുന്നു. കൊറോണ വന്നിട്ടുണ്ടായിരുന്ന സമയത്ത് ഒരുപാട് ബിസിനസ്സുകളാണെങ്കിലും ഒരുപാട് വെഞ്ചേഴ്സ് ആണെങ്കിലും പൂട്ടി പോയിട്ടുണ്ടായിരുന്നു അല്ലെ? ഇനി ഞാൻ ബിസിനസ്സിലേക്ക് തന്നെ ഇല്ല, ഇനി ഞാൻ ഈ രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് തന്നെ ഇല്ല എന്നുള്ള രീതിയിലായിരുന്നു അവർ പൂട്ടി പോയിട്ടുണ്ടായിരുന്നത്. സോ അതിനുള്ള കാരണം എന്നുള്ളത് ഒരു തടസ്സം വരുന്ന സമയത്ത് അതിലെന്തോ ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ള കാര്യം ഇതിൽ പലർക്കും, എല്ലാവരുടെ കാര്യത്തിലുമല്ല, ഇതിൽ പലർക്കും ചിന്തിക്കാനായിട്ട് സാധിക്കാത്തതാണ്. ഓക്കെ, അപ്പോ ഞാൻ ഇവിടെ ചിന്താഗതിയെ പറ്റിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഏതൊരു കാര്യത്തിലും നിങ്ങൾ എന്ത് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ഇതിൽ എന്താണ് പ്രശ്നമായിട്ടുള്ളത്, ആ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചു കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളൊരു പുവർ മെന്റാലിറ്റി ഉള്ള വ്യക്തിയാണ്. Expect the best, prepare for the worst എന്ന് പറഞ്ഞ ഒരു കോട്ടുണ്ട്. യെസ്, നമ്മൾ വോസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നാലും അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം. പക്ഷെ അതും പറഞ്ഞ് നമ്മളെപ്പോഴും യെസ് ഞാൻ വോസ്റ്റിന് വേണ്ടി പ്രിപ്പയർ ആവുകയാണ് എന്നുള്ള രീതിയിൽ ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഓവറായിട്ട് നമ്മളുടെ മൈൻഡിലിട്ട് റൊട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും നമ്മൾ അട്രാക്ട് ചെയ്യുന്നത് ആ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെ ആയിരിക്കും. And the fifth one, surround with positive people. Rich ആയിട്ടുള്ള ആളുകൾ, റിച്ച് മൈൻഡ് സെറ്റ് ഉള്ള ആളുകൾ പോസിറ്റീവ് ആയിട്ടുള്ള ആളുകളുമായിട്ട് അല്ലെങ്കിൽ ഓൾറെഡി സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളുമായിട്ടായിരിക്കും ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവുക. ഇവരുടെ ഡെയിലി ഇന്ററാക്ഷൻ എന്നുള്ളത് ആ തരത്തിലുള്ള ആളുകളുമായിട്ടായിരിക്കും. ആ തരത്തിലുള്ള ആളുകളുമായിട്ട് ഡെയിലി ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് ഇവരുടെ ചിന്തയുടെ വൈബ്രേഷൻ എന്നുള്ളത് ഓട്ടോമാറ്റിക്കലി ഒരു തലത്തിലേക്ക് മാറുന്നുണ്ടാവും. ഒരു പ്രാവശ്യം ഇപ്പോ ഒരു റബ്ബർ ബാൻഡ്, അതിനെ നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് പുഷ് ചെയ്യുന്ന സമയത്ത് അത് ചെറുതായിട്ടൊന്ന് അതിന്റെ എലാസ്റ്റിസിറ്റി എന്നുള്ളതൊന്ന് ഇമ്പ്രൂവ് ആവുന്നുണ്ടാവും. മൾട്ടിപ്പിൾ തവണ നമ്മൾ അതിലേക്ക് പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ എലാസ്റ്റിസിറ്റി എന്നുള്ളത് ഒന്നുകൂടി നല്ല രീതിയിലായിരിക്കും ഇമ്പ്രൂവ് ആവുന്നുണ്ടാവുക, അല്ലെ? നമ്മളിപ്പോ ഒരു ചെരുപ്പൊക്കെ മേടിക്കുന്ന സമയത്തൊക്കെ നമ്മളത് ഫീൽ ചെയ്തിട്ടുണ്ടാവും. ആദ്യം നമ്മളത് മേടിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു ഫിറ്റ് ആയിട്ടുള്ള ഒന്നായിരിക്കും. പക്ഷെ കുറച്ച് കഴിയുന്ന സമയത്ത് നമ്മളുടെ കാല് അതിലൂടെ ഒന്ന് ഇഴകി ചേർന്ന് നമ്മൾ കുറച്ച് ദിവസം ഇടുന്ന സമയത്ത് അതിന്റെ ലെങ്ത് എന്നുള്ളത് ചെറിയ രീതിയിൽ കൂടാനും ഒക്കെ സാധ്യതയുണ്ട്. സോ ഇതുപോലെയാണ് നമ്മൾ നമ്മളുടെ സറൗണ്ടിങ്സ് പോസിറ്റീവ് ആയിട്ടുള്ള ആളുകളുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് വരുന്നത് അത്തരത്തിലുള്ള ചിന്തകളായിരിക്കും, നമ്മൾ ചെയ്യുന്നത് അത്തരത്തിലുള്ള ആക്ഷൻസ് ആയിരിക്കും. സ്വാഭാവികമായിട്ട് നമ്മൾ കാണുന്നത് അത്തരത്തിലുള്ള ആളുകളായതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രവൃത്തിയും അത്തരത്തിലായിരിക്കും, നമുക്കുണ്ടാവാൻ പോകുന്ന റിസൾട്ടും ആ രീതിയിലുള്ളതായിരിക്കും. പക്ഷെ നമ്മൾ നെഗറ്റീവ് ആയിട്ടുള്ള ആളുകളുമായിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ സറൗണ്ടിങ്സ് നിങ്ങൾ സെറ്റ് ചെയ്യപ്പെട്ട് വെച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് അവരുടെ പരാജയ കഥകളായിരിക്കും, അവർ പറയുന്നത് എന്തുകൊണ്ട് എനിക്ക് സക്സസ് ആവാൻ പറ്റിയില്ല എന്നുള്ള കാര്യമായിരിക്കും, അവർ പറയുന്നത് ചിലപ്പോൾ വേറെ എന്തിനെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ടായിരിക്കും അവർ നടക്കുന്നുണ്ടാവുക. സോ അങ്ങനെ ആവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഞാനിതൊന്നും എടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിലും ഇത് നിങ്ങളുടെ മൈൻഡിലേക്കും റീപ്രോഗ്രാം ആവുന്നുണ്ടാവും. നിങ്ങൾ പറയുന്ന കാര്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് എനിക്ക് ചുറ്റും വളരെ പോസിറ്റീവ് ആയിട്ടുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളൊന്നും ഇല്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമല്ലേ. നിങ്ങൾ പുസ്തകങ്ങൾ വായിക്കി, നിങ്ങൾ വീഡിയോസ് കാണാനായിട്ട് തുടങ്ങി, നിങ്ങൾ പോഡ്കാസ്റ്റുകൾ കേൾക്കാനായിട്ട് തുടങ്ങി. അതായത് ഇപ്പൊ നിങ്ങൾക്ക് ജിമ്മിൽ പോകണം, ജിമ്മിൽ പോയിട്ട് നിങ്ങളൊന്ന് സെറ്റ് ആവണം എന്ന് വിചാരിക്കുന്ന വ്യക്തിയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമുക്കൊരിക്കലും അർണോൾഡിനെ കണക്ട് ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷെ അർണോൾഡ് യൂട്യൂബിൽ ചെയ്തു വെച്ച വീഡിയോസ് ഉണ്ട്. അർണോൾഡിന്റെ ഒരു പ്രസൻസ്, അർണോൾഡിന്റെ ഇൻഫ്ലുവൻസ് എന്നുള്ളത് ആ ഒരു വീഡിയോയിൽ നിന്ന് നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നുണ്ടാവും. സ്പോട്ടിഫൈയിൽ അദ്ദേഹത്തിന്റെ പോഡ്കാസ്റ്റ് ഉണ്ടാവും, അതിൽ നിന്ന് തന്നെ അദ്ദേഹം മണിക്കൂർ കണക്കിന് ആ ഒരു പോഡ്കാസ്റ്റിന് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. മണിക്കൂർ കണക്ക് ഒരു കാര്യം സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള പല കാര്യങ്ങളും ഡീപ്പായിട്ടുള്ള പല കാര്യങ്ങളും ഒക്കെ ആയിരിക്കും പുറത്തു വരുന്നുണ്ടാവുക. അപ്പോ എന്റെ ചുറ്റും പോസിറ്റീവ് ആയിട്ടുള്ള ആളുകൾ ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് നിങ്ങൾ ഒന്നും ചെയ്യാതിരിക്കുകയാണെങ്കിൽ അതൊരു റോങ് ആയിട്ടുള്ള കാര്യമാണ്. സോഷ്യൽ മീഡിയ പേജസ്, നിങ്ങൾ ഫോളോ ചെയ്യുന്ന യൂട്യൂബ് ചാനൽസ്, അതെല്ലാം നിങ്ങളുടെ സറൗണ്ടിങ്സ് ആണ്. അപ്പൊ അതൊക്കെ ഈ ഒരു ഇൻഫ്ലുവൻസിനായിട്ട് യൂസ് ചെയ്യുക. And the sixth one, rich mentality ഉള്ള ആളുകൾക്ക് ലൈഫിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാവും. ഞാൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ക്ലാരിറ്റി, അതിന്റെ കൂടെ തന്നെ ഒരു ഡയറക്ഷനും ഉണ്ടാവും. എൻ്റെ ലൈഫ് ഇപ്പോ എവിടെ നോക്കിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എങ്ങോട്ടാണ് എൻ്റെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, എങ്ങോട്ടാണ് ഞാനിപ്പോ എവിടെയാണ് ഉള്ളത്, എനിക്ക് എന്താണ് വേണ്ടത്, എനിക്ക് എന്താണ് ആവേണ്ടത്.
ഈ കാര്യത്തിൽ റിച്ച് മൈൻഡ് സെറ്റ് ഉള്ള, റിച്ച് മെന്റാലിറ്റി ഉള്ള ആളുകൾക്ക് ഒരു ക്ലാരിറ്റി എന്നുള്ളത് ഉണ്ടാവും, ഒരു ക്ലിയർ കട്ട് ഐഡിയ എന്നുള്ളത് തന്നെ ഉണ്ടാവും. പക്ഷെ ഇതിന് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരുപാട് ദോശയുള്ള ഒരു കടയിലേക്ക് നിങ്ങൾ പോവുകയാണ്. അവിടെ ഒരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ പറയാണ് എനിക്കൊരു ദോശ വേണമെന്ന്. അപ്പൊ ആ ചേച്ചി ഇപ്പോ നമ്മളെല്ലാവരുടെയും ആഗ്രഹം കോമൺ ആയിട്ട് പൈസ ഉണ്ടാക്കണം, മില്യണയർ ആവണം, കോടീശ്വരൻ ആവണം എന്നുള്ളതൊക്കെ നമ്മളുടെ ഒരു ആഗ്രഹമായിരിക്കും. ഈ കോടീശ്വരൻ ആവണം എന്നുള്ളത് നമ്മളുടെ ആഗ്രഹമാണ് എന്നുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരുപാട് ദോശയുള്ള ഒരു കടയിൽ പോയിട്ട് എനിക്കൊരു ദോശ വേണമെന്ന് പറയുന്നത് പോലെയാണ്. അവിടെ വെറൈറ്റി ഓഫ് ദോശയാണ് ഉള്ളത്. അവിടെ ദോശ എന്ന് പറയുന്ന സമയത്ത് തന്നെ അവർ ചിന്തിക്കുന്നത് പല രീതിയിലായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ദോശ എന്ന് പറയുന്ന സമയത്ത് ആ ചേച്ചിക്ക് തോന്നുന്ന തരത്തിലുള്ള ഒരു ദോശയായിരിക്കും നിങ്ങൾക്ക് മേക്ക് ചെയ്ത് തരുന്നുണ്ടാവുക. അതിന് പകരം നിങ്ങൾ പറയുകയാണ് എനിക്ക് ഉള്ളി ഈ പാകത്തിലിട്ട്, എനിക്ക് നെയ്യ് ഈ പാകത്തിൽ ഒഴിച്ച്, അതിൽ മുളക് വേണമെങ്കിൽ അത് ഇന്ന രീതിയിൽ ആഡ് ചെയ്ത്, ഇന്നത് മിക്സ് ചെയ്ത്, ഇന്നത് ഈ അളവിൽ ആഡ് ചെയ്തിട്ടുള്ള, ഇത്ര നേരം ഹീറ്റ് ചെയ്തിട്ടുള്ള ഒരു ദോശയാണ് എനിക്ക് വേണ്ടത് എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് ക്ലിയർ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും, അല്ലേ? അതിന് ശേഷം നിങ്ങൾക്ക് ഒരു റിഗ്രറ്റ് എന്നുള്ളത് ഉണ്ടാവില്ല. സോ പുവർ മെന്റാലിറ്റി ഉള്ള ആളുകൾക്ക് സംഭവിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ലൈഫിൽ ഒരു ക്ലാരിറ്റി എന്നുള്ളത് ഉണ്ടാവില്ല. എനിക്ക് എന്താണ് വേണ്ടത്, എനിക്ക് എന്താണ് ആവേണ്ടത്, ഞാനിപ്പോ എവിടെയാണ് ഉള്ളത്, ഈ കാര്യത്തിൽ അവർക്കൊരു ക്ലാരിറ്റി എന്നുള്ളത് ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാവാതിരിക്കുന്ന സമയത്ത് അവരുടെ ലൈഫിൽ അവർക്ക് ലഭിക്കുന്ന കാര്യങ്ങളും ആ രീതിയിലുള്ളതായിരിക്കും. സോ നിങ്ങളിപ്പോ എവിടെയാണെങ്കിലും ലൈഫിൽ ഒരു ക്ലാരിറ്റി എന്നുള്ളത് അറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക. ഞാനിപ്പോ എവിടെയാണുള്ളത്, എനിക്ക് എവിടേക്കാണ് പോവേണ്ടത്, ഞാനിപ്പോ ചൂസ് ചെയ്തിരിക്കുന്ന ഡയറക്ഷൻ എന്താണ്, ഇതിലൂടെ എനിക്ക് ഈ ഒരു വാഹനം എനിക്ക് നല്ല എൻ്റെ ഒരു ഫുൾ പൊട്ടൻഷ്യലിൽ ഞാൻ ഫോക്കസ്ഡ് ആയിട്ട് എനിക്ക് ഓടിക്കാൻ സാധിക്കുന്നുണ്ടോ, നമ്മളുടെ ലൈഫ് ഞാൻ ഏത് തരത്തിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ എഞ്ചിനെ കേടുവരുത്തുന്ന തരത്തിലുള്ള എന്തെങ്കിലും ശീലങ്ങൾ ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ, കംപ്ലീറ്റ് ആയിട്ട് അനലൈസ് ചെയ്യുക. ക്ലാരിറ്റിയിൽ നിന്നാണ് കോൺഫിഡൻസ് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാത്തിടത്തോളം നിങ്ങൾക്കൊരു കോൺഫിഡൻസ് എന്നുള്ളത് ഉണ്ടാവില്ല. സോ ആദ്യം തന്നെ ക്ലാരിറ്റി is the secret എന്ന് പറയാറുണ്ട്. ക്ലാരിറ്റിയിൽ വർക്ക്ഔട്ട് ചെയ്യുക. And the seventh one, rich ആയിട്ടുള്ള ആളുകൾ അവരെ തന്നെ പ്രൊമോട്ട് ചെയ്യാനും അവരിലുള്ള വാല്യൂസിനെയും ഇവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷെ പുവർ മെന്റാലിറ്റിയുള്ള ആളുകൾ ഓക്കെ എന്നിലൊരു വാല്യൂ ഉണ്ട്, അത് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് അത്രയ്ക്ക് നല്ലതായിട്ടുള്ള ഒരു കാര്യമല്ല, അതൊരു സ്വയം പൊങ്ങച്ചത്തിന്റെ ഒരു കാര്യമാണ് എന്നുള്ള രീതിയിലായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക.
ഇപ്പോ എനിക്ക് ഒരു വീഡിയോ ക്രിയേഷൻ ചെയ്യുന്നതിനുള്ള ഒരു ഇതുപോലെ ആളുകളെ ടീച്ച് ചെയ്യുന്നതിനുള്ള ഒരു സ്കില്ലുണ്ട്. അത് ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്താണ് ആ ഒരു സ്കില്ലിന് എനിക്ക് റിട്ടേൺസ് ആയിട്ട് ഒരു വാല്യൂ ലഭിക്കുന്നതും ആ ഒരു സ്കില്ല് കാരണം ഇവിടെ ഒരുപാട് പേർക്ക് ഒരു ഉപകാരം എന്നുള്ളത് ഉണ്ടാവുന്നത്, അല്ലെ? ഈ ഒരു സ്കില്ല് എന്നുള്ളത് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്നോടും ഈ ലോകത്തിനോടും ചെയ്യുന്ന ഒരു തെറ്റല്ലേ? അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഒരു സ്കില്ല് എന്നുള്ളത് ഉണ്ടാവും. അപ്പൊ അത് ഞാൻ പ്രൊമോട്ട് ചെയ്യുക, അത് ഞാൻ മാർക്കറ്റ് ചെയ്യുക, അത് ഞാൻ സെല്ല് ചെയ്യുക എന്നുള്ളത് തെറ്റാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നമ്മളവിടെ ഇരിക്കേ ഉള്ളൂ. ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ലോകത്തിൽ എല്ലാം സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിൽ പെടുന്നത് തന്നെയാണ്. ഇപ്പൊ ഞാൻ ഈ ഒരു കോണ്ടന്റ് നിങ്ങൾ ഈ കോണ്ടന്റ് നിങ്ങളെ ക്ലിക്ക് ചെയ്യിപ്പിച്ചതിൽ ഒരു സെയിൽസ് ഉണ്ട്, ഒരു മാർക്കറ്റിംഗ് എന്നുള്ള ഒരു കാര്യമുണ്ട്. ഓക്കെ, സോ അപ്പോ ഈ ലോകത്ത് പല കാര്യങ്ങളും അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു സ്കില്ലുണ്ട്, അപ്പൊ ഞാനിത് പ്രൊമോട്ട് ചെയ്യുക, ആളുകളോട് പറയുക, ഇതൊരു തെറ്റായ കാര്യമാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കേണ്ടതായിട്ടില്ല. കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നിങ്ങൾ ചെയ്യുന്നത് എന്ത് തന്നെയാണെങ്കിലും അത് വിൽക്കുന്നതിലും മാർക്കറ്റിംഗ് ചെയ്യുന്നതിലും നിങ്ങൾ അടിപൊളിയായിരിക്കണം. പല ആളുകളും ഇന്ന് യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നില്ല. അവർക്ക് പല കാര്യങ്ങളും ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ചെയ്യണം, എൻ്റെ സ്കില്ല് പ്രകടിപ്പിക്കണം എന്ന് താല്പര്യമുണ്ട്. പക്ഷെ ആളുകൾ എന്തെങ്കിലും വിചാരിച്ചാലോ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുന്നുണ്ട്. ഇതും കൂടി ഈ ഒരു പുവർ മെന്റാലിറ്റിയുടെ അടയാളമാണ്. നിങ്ങൾക്ക് ഒരു സ്കില്ലുണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു ഡോക്ടർ ഞാനൊരു ഡോക്ടർ ആണ് എന്ന് കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് രോഗികളുടെ മരണത്തിന് ഇദ്ദേഹം ഒരു കാരണമാവുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല ഇരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാത്തത് കാരണം ഈ സൊസൈറ്റിക്ക് കൂടി നിങ്ങളൊരു മോശം പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. So promote yourself. And eighth one, poor ആയിട്ടുള്ള ആളുകൾ ജീവിതം എന്നുള്ളത് സംഭവിക്കുന്നതാണ്, സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് എൻ്റെ ജീവിതം വരുന്നത് എന്നുള്ള രീതിയിലായിരിക്കും അവരുടെ ചിന്താഗതി തന്നെ ഉണ്ടാവുക. പക്ഷെ റിച്ച് ആയിട്ടുള്ള ആളുകൾ I am the creator of my life എന്നുള്ള രീതിയിലായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക. പുവർ ആയിട്ടുള്ള ആളുകൾ ജീവിതത്തിന്റെ ഒരു പാസഞ്ചർ സീറ്റിലായിരിക്കും ഇങ്ങനെ കൈയും കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. റിച്ച് മെന്റാലിറ്റി ഉള്ള ആളുകൾ ഒരു ഡ്രൈവർ സീറ്റിലായിരിക്കും കയറിയിരിക്കുന്നുണ്ടാവുക. ഈ വണ്ടി എവിടെ പോയി ഇടിച്ചാലും അതിന് ഞാനാണ് കാരണം. ഈ വണ്ടി ഇന്ന സ്ഥലത്ത് എത്തേണ്ട സ്ഥലത്ത് എത്തുന്നില്ല, ഇന്ന ടൈമിൽ എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് ഞാനാണ് കാരണം. I am the creator of my life. അവരവരുടെ ലൈഫിന്റെ പൂർണ്ണ റെസ്പോൺസിബിലിറ്റി എന്നുള്ളത് ഏറ്റെടുത്ത് ആക്സിലേറ്ററും ബെല്ലും ബ്രേക്കും ക്ലച്ചും എല്ലാം കംപ്ലീറ്റ്ലി ഇവരുടെ കയ്യിലായിരിക്കും. പക്ഷെ പുവർ മെന്റാലിറ്റി ഉള്ള ആളുകൾ എപ്പോഴും അത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ജീവിതം എനിക്ക് സംഭവിക്കുന്നതാണ്, ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഉത്തരവാദിത്തം അത് ടഫായിരിക്കും ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളത്. ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, നമ്മളെല്ലാവരുടെ ലൈഫിലും ഹാർഡായിട്ടുള്ള പല സിറ്റുവേഷൻസ് എന്നുള്ളത് ഉണ്ടാവും. പക്ഷെ അതും പറഞ്ഞ് പാസഞ്ചർ സീറ്റിൽ നിലനിൽക്കുന്നത് നിങ്ങളുടെ തെറ്റാണ്. ഇതിനൊരു എക്സാമ്പിൾ കൂടി പറയാം. രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു. അതില് ഈ രണ്ട് പയ്യന്മാരും ഒരേ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്. രണ്ടുപേരുടെയും പാരന്റ്സ് എന്നുള്ളത് പുവറായിരുന്നു. രണ്ടുപേർക്കും വേണ്ട വിധത്തിലുള്ള എഡ്യൂക്കേഷൻ എന്നുള്ളത് കിട്ടിയിട്ടില്ല. രണ്ടുപേരും എഡ്യൂക്കേഷൻ സിസ്റ്റം എന്നുള്ളത് അത്രയ്ക്ക് ഓക്കെ അല്ല എന്നുള്ള രീതിയിലായിരുന്നു പറയണ്ടായിരുന്നത്. രണ്ടുപേരുടെ പാരന്റ്സും അത്രയ്ക്ക് പഠിക്കാത്ത വ്യക്തികളാണ്. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കഴിയുന്ന സമയത്ത് ഇതിൽ ഒരു പയ്യൻ ഹൈലി സക്സസ്ഫുൾ ആയിട്ട് മാറി, മറ്റൊരു പയ്യൻ ഒരു പുവർ ആയിട്ടുള്ള രീതിയിലായിരുന്നു അവശേഷിക്കുന്നുണ്ടായിരുന്നത്. ഇതിൽ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ള റീസൺ എന്താണെന്ന് ഇവർ രണ്ടുപേരോടും ചോദിക്കുന്ന സമയത്ത് രണ്ടുപേരും കോമൺ ആയിട്ട് ഈ ഒരു കാര്യമാണ് പറയുന്നത്. അതായത് ഒരാൾ പറയുന്നത് എൻ്റെ പാരൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടാണ്, ഈ എഡ്യൂക്കേഷൻ ഇങ്ങനെ ആയതുകൊണ്ടാണ് എനിക്ക് ലൈഫിൽ എവിടെ എത്തിപ്പെടാൻ പറ്റാത്തത് എന്നുള്ളതായിരുന്നു പറയുന്നുണ്ടായിരുന്നത്. മറ്റൊരാള് എൻ്റെ പാരൻസും എഡ്യൂക്കേഷൻ സിസ്റ്റം ഒക്കെ ഇങ്ങനെയാണ്, സോ അതുകൊണ്ട് ഞാനായിട്ട് പല കാര്യങ്ങളും ചെയ്യണം എന്നുള്ള മെന്റാലിറ്റി എനിക്കുണ്ടായി. അപ്പോൾ ഈ കാര്യമാണ് എന്നെ ഈ ഒരു ചിന്താഗതിയിലേക്ക് ഡ്രൈവ് ചെയ്തത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. സിറ്റുവേഷൻസ് പലതും നമ്മളുടെ ലൈഫിൽ നടക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങളാണ് നിങ്ങളുടെ ലൈഫിന്റെ ഉത്തരവാദി, നിങ്ങളാണ് നിങ്ങളുടെ ലൈഫിന്റെ ക്രിയേറ്റർ എന്നുള്ളത് മനസ്സിൽ തറപ്പിച്ച് കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക. Ninth one, poor people don't know how to manage money. ഇതിനൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾക്കൊരു മകനുണ്ട് എന്ന് വിചാരിക്കുക. നിങ്ങൾ അവന് ഒരു സൈക്കിള് മേടിച്ചു കൊടുക്കുന്നു. ആ ഒരു സൈക്കിള് തന്നെ എങ്ങനെയാണ് പ്രോപ്പർലി മാനേജ് ചെയ്യേണ്ടത് എന്നുള്ളത് അവൻ അറിയുന്നില്ല, അവനത് മാനേജും ചെയ്യുന്നില്ല, അതിനുവേണ്ടി അവൻ പഠിക്കുന്നുമില്ല. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് അവന് ഒരു ബൈക്ക് മേടിച്ചു കൊടുക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുമോ? തീർച്ചയായിട്ടും ഉണ്ടാവില്ല. കാരണം അവന് നിങ്ങൾ ഓൾറെഡി മേടിച്ചു കൊടുത്തിട്ടുള്ള സൈക്കിള് തന്നെ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ അവൻ അറിയുന്നില്ല, അല്ലെ? സോ ഇങ്ങനെ ആയിരിക്കുന്ന സമയത്ത് ഒരിക്കലും ഒരു അടുത്ത ലെവലിലുള്ള ബൈക്കോ കാറോ മേടിച്ചു കൊടുക്കാനുള്ള ടെൻഡൻസി എന്നുള്ളത് ആസ് എ പാരന്റ് നമുക്ക് ഉണ്ടാവുന്നുണ്ടാവില്ല. സോ ഇതുപോലെയാണ് മണിയുടെ കാര്യത്തിൽ. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് മണി വേണമെന്നില്ല. നിങ്ങൾ മന്ത്ലി ഒരു 10 രൂപ ഉണ്ടാക്കുന്ന ഒരാളാണെങ്കിലും മന്ത്ലി നിങ്ങൾ ഒരു 5000 റുപ്പീസ് ഉണ്ടാക്കുന്ന ആളാണെങ്കിലും ആ പൈസ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കാര്യം നിങ്ങൾ പഠിച്ചിരിക്കണം. തന്നെ ഈ പൈസ തന്നെ മാനേജ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ 1 ലക്ഷം രൂപ വരുന്ന സമയത്തും നിങ്ങൾക്ക് മണി മാനേജ്മെന്റ് എന്നുള്ളത് നടക്കുന്നുണ്ടാവില്ല. 1 ലക്ഷം രൂപ വരുന്ന സമയത്തും മന്ത് എൻഡ് ആവുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ പലപ്പോഴും ഒന്നും ഉണ്ടാവില്ല.
നിങ്ങളെ ഇമ്പാക്ട്ഫുൾ ആയിട്ട് നിങ്ങൾ പലപ്പോഴും ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടാവില്ല. ഇതിനിപ്പോ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതായത് എനിക്ക് ടോട്ടലി 5 ബാങ്ക് അക്കൗണ്ട്സ് ആണ് ഉള്ളത്. അതിൽ ഞാൻ എൻ്റെ സേവിങ്സിനായിട്ട് ഒരു സെപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. അതിൽ ഞാൻ എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് എനിക്ക് ചിലപ്പോൾ ട്രിപ്പ് പോവാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു സെപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് അതിലൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ലേണിങ്ങിന് വേണ്ടിയിട്ട് ഡൊണേഷൻസ്, അതേപോലെ എക്സ്പെൻസ് അക്കൗണ്ട്, ഈ രീതിയിലുള്ള അക്കൗണ്ട്സ് കൂടിയുണ്ട്. അതായത് ഞാൻ മന്ത്ലി എൻ്റെ ലേണിങ്ങിന് വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2.5 ലക്ഷം രൂപയുടെ കോഴ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. എൻ്റെ സേവിങ്സ് അക്കൗണ്ടിൽ ആ ഒരു സമയത്ത് പല വേരിയേഷനും ഉണ്ടായിരുന്ന സമയത്തും എൻ്റെ ലേണിംഗ് അക്കൗണ്ടിൽ നല്ലൊരു എമൗണ്ട് എന്നുള്ളത് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് യെസ് ഇത് ലേണിങ്ങിന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ട ഒന്നാണ് എന്നുള്ളത് മനസ്സിലാക്കി ഞാൻ അവിടെ സ്പെൻഡ് ചെയ്യുകയുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഡൊണേഷൻ, ഇപ്പൊ ആരെങ്കിലും, ഞാൻ മറ്റൊരു സീക്രട്ട് പറഞ്ഞുതരാം. ഇപ്പൊ ആരെങ്കിലും എന്നോട് കടം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ പൈസ തിരിച്ച് കിട്ടിയില്ലെങ്കിലും ഒരു വിഷയമില്ല എന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിക്കുന്ന എമൗണ്ട് ആണ് എൻ്റെ ഞാൻ ഈ ഡൊണേഷൻ എന്നുള്ള അക്കൗണ്ടിലേക്ക്, ഡൊണേഷനായിട്ട് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്ന അക്കൗണ്ടിലേക്ക് ഞാൻ നിക്ഷേപിക്കുന്നുണ്ടാവുക. എന്നോട് ആര് കടം ചോദിക്കുന്ന സമയത്തും ഞാൻ ഒരിക്കലും എൻ്റെ ലേണിംഗ് അക്കൗണ്ടിൽ നിന്നോ ഞാൻ ഒരിക്കലും എൻ്റെ എക്സ്പെൻസ് അക്കൗണ്ടിൽ നിന്നോ എടുത്ത് കടം കൊടുക്കുന്നുണ്ടാവില്ല. അങ്ങനെ ഞാൻ കൊടുക്കുകയാണെങ്കിൽ ഒരു സമയത്ത് ഞാൻ ലോക്കാവും, തീർച്ചയായിട്ടും ലോക്കാവും. ഇനി ആ പൈസ എനിക്ക് തിരിച്ച് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, കാരണം ഞാനിപ്പോ എൻ്റെ സേവിങ്സ് അക്കൗണ്ടിൽ നിന്നൊക്കെ എടുത്തിട്ടാണ് ഞാൻ പൈസ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സേവിങ്സിന്റെ കാര്യത്തിൽ ഞാനൊരു ഗോളിലായിരിക്കും വർക്കൗട്ട് ചെയ്യുന്നുണ്ടാവുക. അടുത്ത 6 മാസത്തിനുള്ളിൽ എൻ്റെ സേവിങ്സ് എന്നുള്ളത് ഇത്ര ലക്ഷം രൂപയാക്കണം, ഇത്ര കോടിയാക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഗോളിലായിരിക്കും ഞാൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പോ ഇപ്പൊ ഞാൻ ഒരാൾക്ക് കടം കൊടുക്കുകയാണ്. കടം കൊടുക്കുന്ന സമയത്ത് ഒരു 2 ലക്ഷം രൂപ ഞാനിപ്പോ ഒരാൾക്ക് കടം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 50,000 രൂപ ഞാൻ ഒരാൾക്ക് കടം കൊടുക്കുകയാണ്. പക്ഷേ ആ പൈസ എനിക്ക് കിട്ടുന്നില്ല, തിരിച്ചു കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്തിട്ടുള്ളത് എൻ്റെ സേവിങ്സ് അക്കൗണ്ടിൽ നിന്ന് ആയത് കൊണ്ട് തന്നെ എനിക്ക് ആ വ്യക്തിയോട് ഒരു ഹ്യൂമൻ എന്നുള്ള നിലയിൽ ചെറിയൊരു വൈരാഗ്യമോ സംതിങ് ഒരു ബാഡ് ഇംപ്രഷൻ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ ഇത് കൊടുക്കുന്നത് എൻ്റെ ഡൊണേഷൻ അക്കൗണ്ടിൽ നിന്നാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ആ പൈസ വന്നില്ലെങ്കിലും, കാരണം ഞാൻ ഡൊണേഷൻ അക്കൗണ്ട് എന്നുള്ളത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെ ആ ഒരു എമൗണ്ട് എനിക്ക് വന്നില്ലെങ്കിലും വലിയ വിഷയമില്ല എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടുള്ള ഒരു അക്കൗണ്ട് ആയിരിക്കും. അപ്പോൾ അതെനിക്ക് വരാതിരിക്കുന്ന സമയത്തും അവിടെ വലിയൊരു വിഷയം എന്നുള്ളത് വരുന്നില്ല. കടം കൊടുക്കുന്ന സമയത്താണെങ്കിൽ ഞാൻ ഇതിൽ നിന്ന് മാത്രമേ എടുത്ത് കൊടുക്കുന്നുണ്ടാവുള്ളൂ. ഞാൻ എൻ്റെ എക്സ്പെൻസ് അക്കൗണ്ടിൽ വെച്ചിരിക്കുന്ന കാശിൽ നിന്ന് ഒരിക്കലും ഞാൻ കടം കൊടുക്കുന്നുണ്ടാവില്ല.
അത് ചിലപ്പോൾ ആ പൈസ എൻ്റെ കയ്യിൽ ഉണ്ടാവുമായിരിക്കാം, പക്ഷെ അതെന്റെ എക്സ്പെൻസിന് വേണ്ടിയിട്ടുള്ള ഫണ്ടാണ്. അതിൽ നിന്ന് ഞാൻ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ലോക്ക് ആവുന്നുണ്ടാവും. സോ ഈ രീതിയിൽ ഞാൻ ബേസിക്കലി ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. ഈ രീതിയിൽ നിങ്ങളും പ്രോപ്പറായിട്ട് ഈ ഒരു മണി പ്ലാൻ ചെയ്ത് മാനേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നമ്മൾ ലോക്ക് ആവുന്നുണ്ടാവും. ഓക്കെ, സോ എനിവേ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു 9 ലെസൺസ് ആണ് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. അതുപോലെ നമ്മളുടെ വെൽത്ത് സ്കൂളിന്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും ആയിട്ട് നമ്മളൊരു ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്തേക്കുക. Anyway, thank you so much for watching. It's me Akshay. Stay grounded. Bye all.